രാജ്യത്തെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ കൊളോണിയൽ അവശേഷിപ്പുകൾ പൂർണമായും ഇല്ലാതായെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഭാരതീയ ന്യായ സംഹിത ഇരകളുടെയും പരാതിക്കാരുടെയും അവകാശങ്ങൾ പൂർണമായും സംരക്ഷിക്കും. വിചാരണ നടപടികൾ വേഗത്തിലാകുമെന്നും ഭാരതം എല്ലാ രീതിയിലും മാറ്റത്തിന്റെ പാതയിലാണെന്നും അമിത്ഷാ വ്യക്തമാക്കി.
ബ്രിട്ടീഷ് നയങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുത്തിയിരുന്ന നിയമവ്യവസ്ഥ ഇന്നു മുതൽ പൂർണമായും ഇല്ലാതാവുകയാണെന്നും രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആത്മാവിനനുസൃതമായി വകുപ്പുകളും അധ്യായങ്ങളും തയ്യാറാക്കിയതാണ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമസംഹിതയെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ഭാരതീയ നിയമസംഹിതയിൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കാൻ പ്രഥമ പരിഗണന നൽകിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വകുപ്പുകളും പതിമൂന്ന് വ്യവസ്ഥകളുമുള്ള ഒരു മുഴുവൻ അധ്യായം സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ചേർത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
जिससे भारतीय नागरिकों को परेशानी थी, इसको हटाकर नए प्रावधान किए गए हैं। सबसे पहले हमने इसमें हमारे संविधान के स्पिरिट के तहत दफाओं की और चैप्टर्स की प्रायोरिटी तय की है। सबसे पहली प्रायोरिटी महिलाओं और बच्चों के अपराध को दी गई है और मैं मानता हूं कि ये करने की बहुत समय से पहले जरूरत थी।
I P C, C R P C, Indian തെളിവ് നിയമം എന്നിവയ്ക്ക് ബദലായി ഭാരതീയ നിയമസംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയമം നടപ്പാക്കുന്നതോടെ വേഗത്തിലുള്ള വിചാരണയും വേഗത്തിലുള്ള നീതിയും ഉറപ്പാക്കും. ഇരകളുടെയും പരാതിക്കാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്നും ഇത് ഭാരതീയർക്കായി ഭാരത സർക്കാർ കൊണ്ടുവന്ന ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയാണെന്നും അമിത്ഷാ പറഞ്ഞു. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്തായിരുന്നു പുതിയ നിയമവ്യവസ്ഥകൾ പാർലമെന്റ് പാസാക്കിയത്. janam, Delhi.